ഇല്ലെങ്കിൽ എനിക്ക് ഒന്നുമില്ലെങ്കിൽ ഡിഗ്നിറ്റി ഉണ്ടടാ. ഞാൻ എന്തിനെങ്കിലും എതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എതിരെ നിൽക്കും, സ്റ്റാൻഡിൽ നിൽക്കും. നിന്നെ പോലെ ബിഗ് ബോസിനെതിരെ പറഞ്ഞിട്ട് ബിഗ് ബോസിനെതിരെ പറഞ്ഞിട്ട് ബിഗ് ബോസിൽ
ഇപ്പോൾ നമ്മൾ കണ്ടത് അഖിൽമാരാരും തൊപ്പിയും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇന്നലെ ലൈവ് സ്ട്രീമിൽ, അതായത് തൊപ്പി നമുക്കറിയാം യൂട്യൂബർ, ഫേമസ് യൂട്യൂബറാണ്. ഒരു സ്ട്രീമിൽ തന്നെ ലക്ഷക്കണക്കിന് വ്യൂസ് ഉള്ളൊരു പ്ലാറ്റ്ഫോമാണ് തൊപ്പിയുടെ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു പ്രശ്നം ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു, അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തൊപ്പി വീഡിയോ ചെയ്തു. ആ ലൈവ് സ്ട്രീമിൽ വന്നിട്ട് വീഡിയോ ചെയ്തു, ഇൻസ്റ്റഗ്രാമിലും രണ്ട് സ്റ്റോറി ഇട്ടിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അനീഷിന് റീച്ച് കയറി. തൊപ്പി വീഡിയോ ഇട്ടുകൊണ്ടല്ല റീച്ച് കയറി, ഓട്ടോമാറ്റിക് അനീഷിന് നല്ല രീതിയിൽ ഫാൻസ് ഉണ്ട്, വോട്ടിംഗ് ഉണ്ട്. പക്ഷേ ലാസ്റ്റ് കൊണ്ട് തൊപ്പി ഇപ്പോൾ ഒരു ഫേമസ് യൂട്യൂബർ വന്നിട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക് സ്വാഭാവികമായിട്ടും അനീഷിന് വോട്ട് കയറും. കാരണം തൊപ്പിയുടെ ഫോളോവേഴ്സ് എന്ന് പറയുന്നത് മറ്റുള്ള യൂട്യൂബേഴ്സിനും ഫോളോവേഴ്സിനെ പോലെയല്ല. കാരണം തൊപ്പി എന്ത് പറയുന്നു അത് കൃത്യമായിട്ട് അനുസരിക്കുന്ന നല്ല രീതിയിൽ ഉള്ള ഫോളോവേഴ്സാണ് തൊപ്പിയുടെ ഫോളോവേഴ്സ്. അത് അദ്ദേഹത്തിന്റെ അഹങ്കാരം തന്നെയാണ്. അത് അദ്ദേഹം ക്രിയേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ള ഒരു യൂണിവേഴ്സാണ്. തൊപ്പി ചിലപ്പോൾ ചില സ്ട്രീമിൽ വേണ്ടി പറയാറുണ്ട്, ലൈവ് സ്ട്രീമിൽ വേണ്ടി പറയാറുണ്ട്, ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അല്ലെങ്കിൽ ഈ യൂട്യൂബർ ഒന്ന് എല്ലാവരും ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറയുമ്പോൾ ഒരു 2-3 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അവിടെ ആയിരക്കണക്കിന് ഫോളോവേഴ്സ് ഒന്ന് കയറുകയാണ്. അപ്പോൾ ആ തൊപ്പി ഏത് ഇൻസ്റ്റാഗ്രാം പേജായാലും യൂട്യൂബ് ചാനലായാലും സബ്സ്ക്രൈബ് ചെയ്യാനോ ഫോളോ ചെയ്യാനോ പറയുമെങ്കിൽ ടക്കുന്ന് അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് അതനുസരിക്കും. അപ്പം അങ്ങനെയുള്ള നല്ല ഫോളോവേഴ്സ് തൊപ്പിക്കുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഭാഗ്യം അല്ലെങ്കിൽ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തൊരു യൂണിവേഴ്സാണ് മുൻപ് പറഞ്ഞ പോലെ. അപ്പൊ ആ ഒരു വ്യക്തി അല്ല അങ്ങനെയുള്ളൊരു വ്യക്തി വന്നിട്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ വോട്ട് കയറും ഈ ലാസ്റ്റ് നിമിഷത്തിൽ. അപ്പൊ അതിനെതിരെ അഖിൽമാരൊരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവന ഞാൻ കാണിച്ചു തരാം.
അല്ലെന്നുണ്ടെങ്കിൽ പണം മേടിച്ചുണ്ടാവാം. കഴിഞ്ഞ വർഷം തൊപ്പി വോട്ട് ചോദിച്ചത് ജിന്റോയ്ക്ക് വേണ്ടിയായിരുന്നു. അതെങ്ങനെയാണ് ആ വോട്ട് ചോദിക്കാൻ തൊപ്പി ചോദിക്കാനുണ്ടായ കാരണമെന്നത് എനിക്കന്ന് അറിയാം, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യമാണ്.
അതായത് പൈസ മേടിച്ചിട്ടാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം ആരാ
കഴിഞ്ഞ വർഷവും പുള്ളിക്കാർ, അതായത് നമ്മുടെ തൊപ്പി ഇതേപോലെ ലാസ്റ്റ് നിമിഷത്തിൽ വന്നിട്ടാണ് ജിന്റോക്ക് സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അന്നും തൊപ്പിക്ക് ഇത്രയും ഇതിനേക്കാൾ കുറവാണെങ്കിൽ ഈ ഒരു ലെവലിലുള്ള ഫാൻസ് ബേസ് തൊപ്പിക്കുണ്ടായിരുന്നു. അപ്പോൾ അഖിൽമാരാർ പറയുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, തൊപ്പി ഇപ്പോൾ അനീഷിനെ സപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ സീസണിലും ഇതേപോലെ വന്നിട്ട് ജിന്റോക്ക് സപ്പോർട്ട് ചെയ്തു. ജിന്റോക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്നുള്ള കാര്യം വ്യക്തിപരമായിട്ട് എനിക്കറിയാം. അതായത് തൊപ്പി പൈസ മേടിച്ചിട്ടാണ് സപ്പോർട്ട് ചെയ്തതെന്നാണ് പുള്ളിക്കാർ അഖിൽമാരാർ പറയുന്നത്. പക്ഷെ ആ ഒരു കാര്യം എനിക്ക് തോന്നുന്നില്ല. കാരണം തൊപ്പിക്ക് PR work ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ ലൈവ് സ്ട്രീമിന് അത്യാവശ്യം നല്ല ഫോളോവേഴ്സും വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. നല്ല രീതിയിൽ ഇൻകം ആൾക്ക് കിട്ടുന്നുണ്ട്. കേരളത്തിന്റെ ടോപ്പ് 5 യൂട്യൂബേഴ്സ് എടുത്ത് നോക്കിയാൽ 3-4 സ്ഥാനത്ത് അദ്ദേഹം ഉണ്ടാവും. അത്രത്തോളം ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് തൊപ്പി എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തിന്റെ യൂണിവേഴ്സ് വേറെയാണ്. അതിന് ടീമായാലും അദ്ദേഹത്തിന് ടീമിന് കൊടുക്കുന്നൊരു സപ്പോർട്ടൊക്കെ നമുക്ക് അറിയുന്നതാണ്. അഖിൽമാരാർ പക്ഷേ ഈ ഒരു കാര്യത്തെ പറ്റി തെറ്റായ പ്രസ്താവനയാണ് നടത്തിയത്. അതിനെതിരെ തൊപ്പി ലൈവിലാണ് അഖിൽമാരാരെ വിളിച്ചത്.
ലൈവിൽ വിളിക്കുന്ന സമയം നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അഖിൽമാരാരോട് സംസാരിക്കും. തൊപ്പി ആദ്യം മാന്യമായിട്ട് തന്നെ സംസാരിച്ചു. പക്ഷെ ട്രിഗർ ചെയ്യാൻ തൊപ്പി ശ്രമിക്കുന്നുണ്ടെങ്കിൽ കൂടി അദ്ദേഹം നിങ്ങൾ എന്നാണ് അഖിൽമാരാറിനെ അഭിസംബോധന ചെയ്തത്. അപ്പൊ അഖിൽമാരാരാണ് അങ്ങോട്ട് എടാ പോടാന്നൊക്കെ വിളിച്ചത്, നീ ലൈവ് കാണാറുണ്ടോന്നൊക്കെ പുച്ഛഭാവത്തിലാണ് പുള്ളിക്കാരൻ സംസാരിച്ചത്. മാത്രമല്ല വേറെ വീഡിയോ കാണിച്ചു തരാം.
പറയുന്ന അങ്ങോട്ട് കേക്കടാ നീ, ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് കേക്കടാ.
നീ വാപ്പയെ വിളിച്ച് സംസാരിക്കുന്നവർക്ക് എന്നെ വിളിച്ച് സംസാരിക്കാതെ
വാപ്പ നിന്റെ തന്തേനാണ് ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖിലെ. നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? എന്ത് സ്റ്റാൻഡേർഡാണ് നിനക്കുള്ളത്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ.
ഇത് തന്തയ്ക്ക് വിളിക്കേണ്ട ആവശ്യം അഖിൽമാരാറിനില്ല. കാരണം അഖിൽമാരാറ് എടാ പോടാന്ന് വിളിച്ചപ്പോ നീ ഇൻസ്റ്റ നമ്മുടെ ബിഗ് ബോസ് കാണാറുണ്ടോടാ എന്ന് ചോദിച്ചപ്പോഴാണ് പുള്ളിക്കാരൻ എടാ പോടാന്ന് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത് തൊപ്പി. അതുവരെ അത്യാവശ്യം അഖിൽമാരാറിന് കൊടുക്കേണ്ട, അതായത് ഇങ്ങനെയുള്ള പ്രസ്താവന നടത്തിയ ഒരു വ്യക്തിയെ കൊടുക്കേണ്ട മാന്യത കൊടുത്തത് തന്നെയാണ് അഖിൽമാരാരോട് തൊപ്പി സംസാരിച്ചത്. അപ്പൊ ഇങ്ങനെ തന്തയ്ക്ക് വിളിക്കേണ്ട യാതൊരു ആവശ്യം തൊപ്പിക്കില്ല, അല്ല സോറി അഖിൽമാരാറിനില്ല. അതുകൊണ്ട് എന്നിട്ട് തൊപ്പി തിരിച്ച് അഖിൽമാരാർ പറഞ്ഞ അതേ ടോണിൽ തൊപ്പി സംസാരിച്ചില്ല എന്ന് അദ്ദേഹത്തിന്റെ മാന്യതയാണ്, തൊപ്പിയുടെ മാന്യതയാണ്. പക്ഷെ തൊപ്പിയുടെ ഭാഗത്ത് തന്നെ ന്യായം. കാരണം തൊപ്പി പറയുന്നുണ്ട്, നീ ആരെ പറഞ്ഞ ഞാൻ ക്യാഷ് മേടിച്ച് തെളിവുണ്ടെന്ന് അഖിൽമാരാണ് ചോദിക്കുമ്പോൾ മാരാർക്ക് മറുപടി ഇല്ല. വിനു മേടിച്ചെന്നൊക്കെ പറഞ്ഞു. ഈ വിനു എന്ന് പറഞ്ഞ വ്യക്തി ഒരു PR ചെയ്യുന്ന ആളാണ് തോന്നുന്നു, എനിക്കറിയില്ല. മുൻപ് ജിൻഡോയ്ക്ക് PR ചെയ്ത വ്യക്തിയാണ് തോന്നുന്നു, എനിക്കറിയില്ല. ജിൻഡോയ്ക്കാണോ മറ്റുള്ളവർക്ക് PR ചെയ്ത വ്യക്തി എനിക്കറിയാം, അതിനെപ്പറ്റി എനിക്കറിയില്ല. അപ്പോൾ അവരെ വിളിക്ക്, നീ ഈ വിനുവിനെ വിളിക്കുന്ന പറയുമ്പോൾ അഖിൽമാരെ ഞാൻ വിളിക്കുന്നില്ല പറയുന്നുണ്ട്, എനിക്ക് വിളിക്കാൻ പറ്റുന്ന നീ വിളിക്കണം എന്നൊക്കെയാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. അങ്ങനെയുള്ള രീതിയിലാണ്, അതായത് അഖിൽമാരാർ പറഞ്ഞ അല്ലെങ്കിൽ ഒരു വാക്ക് അല്ലെങ്കിൽ മിസ്റ്റേക്ക്, എനിക്ക് മിസ്റ്റേക്ക് പറ്റി എന്ന്, അല്ലെങ്കിൽ ഞാനത് അറിയാതെ പറഞ്ഞ, എനിക്കത് തെറ്റിദ്ധാരണ പുറത്ത് പറഞ്ഞതാണെന്ന് അഖിൽമാരാർ സമ്മതിക്കുന്നില്ല. അഖിൽമാരാറിന് പുച്ഛം തൊപ്പിയെ. അതുകൊണ്ട് തൊപ്പി നല്ല രീതിയിൽ നല്ല തേച്ചൊട്ടിച്ചിട്ടുണ്ട് അഖിൽമാരാറിന്. കാരണം ഇന്നലെ ലൈവ് കണ്ടവർക്ക് മനസ്സിലായി, ഇന്നലെ രാത്രി 11 മണിക്കൊക്കെയാണ് ലൈവ് പോയിരിക്കണമെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ തേച്ചൊട്ടിച്ചിട്ടുണ്ട്. കാരണം അഖിൽമാരാറിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളും നമുക്ക് യോജിപ്പുള്ള ആളാണ് ഞാൻ വ്യക്തിപരമായിട്ട്. എന്ന് വെച്ച് ഒരു ബിഗ് ബോസിലുള്ള ഒരു കണ്ടസ്റ്റൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആളുകളും PR ആണ് അല്ലെങ്കിൽ ക്യാഷ് മേടിച്ചിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പറയേണ്ട കാര്യം അഖിൽമാരാറിനില്ല. ഇപ്പൊ തൊപ്പിക്ക് ഒരാളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ബിഗ് ബോസ് 100 ദിവസം ഇരുന്ന് കാണണമെന്നില്ല. ഇപ്പൊ ഈ പറയുന്ന മോഹൻലാൽ, ലാലേട്ടനായാലും ബിഗ് ബോസ് ഫുൾ ലൈവ് കണ്ടിട്ടല്ല അവിടെ വന്നിട്ട് ജഡ്ജ്മെന്റ് ചെയ്യണത്. അത് എല്ലാവർക്കും ബിഗ് ബോസിലുള്ള മത്സരാർത്ഥികൾക്ക് അറിയുന്ന കാര്യമാണ്. കാരണം ആ സമയത്ത് ലാലേട്ടൻ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് ജഡ്ജ്മെന്റ് ചെയ്യാറുള്ളത്. അല്ലാണ്ട് ലാലേട്ടൻ നമുക്ക് 101% ഉറപ്പിച്ച് പറയാൻ പറ്റും ലാലേട്ടൻ ബിഗ് ബോസ് ലൈവ് ഇരുന്ന് ഫുള്ളായി കാണുന്നില്ല. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് തൊപ്പി 100 ദിവസം കണ്ടാൽ മാത്രമാണ് അഭിപ്രായം പറയാൻ പറ്റും എന്നുള്ളൊരു പ്രസ്താവന യാതൊരു കാര്യമില്ലാത്ത പ്രസ്താവനയാണ്. അപ്പൊ ആ ഒരു കാര്യമാണ് സപ്പോർട്ട് ചെയ്യുന്നത്. സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെല്ലാം പൈസ മേടിച്ചിട്ടാണ് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്ന അഖിൽമാരാറിന് യാതൊരു പൈസയില്ല. അത് അഥവാ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി പറയേണ്ട ഉത്തരവാദിത്തം അഖിൽമാരാറുണ്ട്. അല്ലെങ്കിൽ അതേപറ്റി ചോദിക്കുന്ന സമയത്ത് ഇങ്ങോട്ട് വിളി തന്തയ്ക്ക് പറയല്ല വേണ്ടത്. അല്ലെങ്കിൽ ഞാൻ തൊപ്പിയുടെ വീഡിയോ ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടിട്ടില്ല മീൻസ് അദ്ദേഹം റീൽസിലെങ്കിലും വന്ന് പോകാറുണ്ട്, അതല്ലാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. പക്ഷേ ഇന്നലെ തൊപ്പി സംസാരിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തിന് ജെന്യൂനായിട്ട് മനസ്സിലായി. അതായത് തൊപ്പി പറയുന്നുണ്ട്, ഞാൻ ക്യാഷ് മേടിച്ചില്ല, എൻ്റെ വീട്ടിലുള്ള ആളുകൾക്ക് എന്തുവേണം സംഭവിച്ചോട്ടെ, ഞാൻ ക്യാഷ് മേടിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നുണ പറയുകയാണെങ്കിൽ, കഴിഞ്ഞ സീസണിലും ക്യാഷ് മേടിച്ചിട്ടില്ല, ഈ സീസണിലും ക്യാഷ് മേടിച്ചിട്ടില്ല. കഴിഞ്ഞ സീസണിൽ ജിന്റോക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം തൊപ്പി പറയുന്നുണ്ട്, ഞാൻ അവരുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ആരോ പറഞ്ഞിട്ടാണ് തൊപ്പി സപ്പോർട്ട് ചെയ്തെന്ന് പറയുന്നുണ്ട്, അല്ലാതെ ക്യാഷ് മേടിച്ചിട്ടല്ല. ഇപ്പോഴും ക്യാഷ് മേടിച്ചിട്ടല്ല. അനീഷ് സാധാരണക്കാരനാണ്. അപ്പൊ അതുകൊണ്ടാണ് അനീഷ് സപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല അനുമോളെ പറ്റി തൊപ്പി പ്രസ്താവന ഇറക്കിയതും സത്യമില്ലാതില്ല. കാരണം ദാരിദ്ര്യം പറഞ്ഞിട്ട് വോട്ട് പിടിക്കുന്ന ഒരു സ്ട്രാറ്റജി അനുമോള് അല്ലെങ്കിൽ അനുമോളുടെ ഫാമിലി കുറച്ച് ദിവസം മുമ്പ് നടത്തിയിരുന്നു. കാരണം പഴയ വീട്ടിൽ വെച്ചിട്ട് വീഡിയോ എടുത്ത് ആ പഴയ വീടിന്റെ ഒരു ശോചനീയ അവസ്ഥ കാണിക്കുന്ന രീതിയിൽ പുള്ളിക്കാരുടെ അച്ഛൻ ഫാദർ സംസാരിച്ചിരുന്നു. അത് ഇന്നലെ നമ്മൾ സംസാരിച്ച കാര്യമാണ്. അപ്പൊ ആ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് തൊപ്പി സംസാരിച്ചത്. അപ്പൊ ജെന്യൂനായിട്ട് കളിക്കുന്ന വ്യക്തി, ഞാൻ മുൻപ് പറഞ്ഞല്ലോ, ജെന്യൂനായിട്ട് കളിക്കുന്ന വ്യക്തി ബിഗ് ബോസിൽ ഇപ്പോൾ നിലവിൽ അനീഷ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാവരും ഈ ടോപ്പ് 5-ലെത്താൻ ഡിസേർവ് ആണെങ്കിൽ കൂടി വിന്നർ ആവാൻ ഒന്നുകൂടി അനുമോളെക്കാൾ ഒന്നുകൂടി യോഗ്യത അനീഷിനുണ്ട്. അത് തന്നെയാണ് തൊപ്പി പറഞ്ഞത്. അല്ലാതെ തൊപ്പി ആരെ സപ്പോർട്ട് ചെയ്തതില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്ത ആളുകൾ തൊപ്പിക്ക് ക്യാഷ് കൊടുത്തു എന്ന് അഖിൽമാരാർ പ്രസ്താവന ഇറക്കുന്നത് തെറ്റ് തന്നെയാണ്. അപ്പൊ അതിന് ഒന്നില്ലെങ്കിൽ അഖിൽമാരാർ ഞാൻ പറഞ്ഞ ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് വന്ന മിസ്റ്റേക്കാണ്, ഞാൻ അറിയാതെ പറഞ്ഞതാണ്, അല്ലെങ്കിൽ എനിക്ക് ഞാൻ മനസ്സിലാക്കാതെ പറഞ്ഞ ഒരു കാര്യം പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ അഖിൽമാരെ പിടിച്ച മൊബൈലിൽ 3-4 കൊമ്പെന്നൊക്കെ രീതിയിലാണ് പുള്ളിക്കാരൻ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് തൊപ്പി തേച്ച് ഒട്ടിച്ചത് ഇന്നലെ.